ഇന്ന് ഉല്ലസിച്ച് വാശിയോടെ പോരാടുന്ന യുവപ്രതിഭകൾക്ക് അറിയില്ല തങ്ങൾ ബൂട്ടിട്ട് നിൽക്കുന്ന ഈ മണ്ണിനെക്കുറിച്ച്, തലശ്ശേരിയിലെ കളി മൈതാനത്തെക്കുറിച്ച്. ചരിത്ര പാരമ്പര്യത്തിൽ എവിടെയും തല ഉയർത്തി നിൽക്കുന്ന തലശ്ശേരിയിലെ മൈതാനത്തിനു പറയാനുള്ളത് നൂറ്റാണ്ടുകളുടെ കഥയാണ്. പതിവായി രഞ്ജി ട്രോഫി മത്സരങ്ങൾ നടക്കുന്ന തലശ്ശേരി മുനിസിപ്പൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ആദ്യമായി ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയത് 1800കളുടെ തുടക്കത്തിലാണ്. കേണൽ ആർതർ വെല്ലസ്ലി മലബാർ പ്രദേശത്തും തലശ്ശേരി പട്ടണത്തിലും ക്രിക്കറ്റ് കൊണ്ടുവന്ന കാലമായിരുന്നു അത്. അതോടെ ചരിത്രത്തിൽ തലശ്ശേരി ക്രിക്കറ്റുകളുടെ നാടെന്ന് എഴുതപ്പെട്ടു. തുടർന്നിങ്ങോട്ട് ഈ മൈതാനത്ത് പന്തുരുളുന്നുണ്ട്. 200 വർഷം പിന്നിട്ട തലശ്ശേരി ക്രിക്കറ്റ് മൈതാനം അതിന്റെ പിറന്നാൾ ആഘോഷിച്ചത് ഇന്ത്യയിലെയും ശ്രീലങ്കയിലെയും പഴയ കളിക്കാർ തമ്മിലുള്ള ക്രിക്കറ്റ് പ്രദർശന മത്സരം നടത്തിക്കൊണ്ടായിരുന്നു. ഒരു കായിക സംസ്കാരം വളർന്നു വന്നതിനു പിന്നിൽ അറിയപ്പെടാത്ത പലരുടെയും വിയർപ്പും ജീവനും കൂടിയുണ്ടെന്ന പോലെ 222 വർഷം പഴക്കമുള്ള കേരളത്തിലെ ഈ സ്റ്റേഡിയത്തിനും പങ്കുണ്ട്. ചരിത്രമുറങ്ങുന്ന സ്റ്റേഡിയം ഇന്ന് അറിയപ്പെടുന്നത് വി.ആർ. കൃഷ്ണയ്യരുടെ പേരിലാണ്. തലശ്ശേരിയിലെ ഗുണ്ടർട്ട് റോഡിൽ മൊത്തം 6.2 ഏക്കർ വിസ്തൃതിയിലാണ് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ സ്റ്റേഡിയത്തിൽ കാര്യമായ മത്സരങ്ങൾ നടന്നിരുന്നില്ല. എന്നാൽ നവീകരണത്തിന് പിന്നാലെ 2022-ൽ അന്നത്തെ കായിക മന്ത്രി സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തതോടെ മൈതാനം പൂർണ്ണ സജീവമായി. കിഫ്ബി ധനസഹായത്തോടെ 13 കോടി രൂപയിലാണ് സ്റ്റേഡിയത്തിന്റെ നവീകരണം നടന്നത്. 400 മീറ്ററിന്റെ പുത്തൻ സിന്തറ്റിക് ട്രാക്ക് 8 ലൈനോടുകൂടിയതാണ്. ഇതിനു പുറകെ ബാസ്കറ്റ്ബോൾ കോർട്ടും ഫുട്ബോൾ കോർട്ടും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഗാലറിയുടെ കപ്പാസിറ്റി 8000 ആണ്. കായിക താരങ്ങൾക്ക് വസ്ത്രം മാറുന്നതിനായി 4 മുറികളുണ്ട്. ഇതല്ലാതെ കളിക്കാർക്കായി പ്രത്യേക മുറികൾ വേറെയും. പാർട്ടി ഹാളും മീറ്റിംഗ് ഹാളുകളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ VIP ലോഞ്ചും മീഡിയ റൂമും സ്റ്റേഡിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സ്റ്റേഡിയത്തിന്റെ നടത്തിപ്പ് ചുമതല ഇന്ന് സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ്. എന്നാൽ 2025 ഏപ്രിൽ ആദ്യവാരത്തോടെ സ്റ്റേഡിയം നടത്തിപ്പ് ചുമതല തലശ്ശേരി നഗരസഭയ്ക്ക് കൈമാറും. കാലം മാറുന്നതിനനുസരിച്ച് കളിക്കളവും കളിക്കളത്തിലെ രീതിയും മാറുമെങ്കിലും കടന്നുവന്ന വഴികൾ എന്നും വാഴ്ത്തപ്പെടും. News bureau, malayalampulse.